ഒരിക്കൽ ഇന്ത്യക്കാരുടെ പ്രധാന കുടിയേറ്റ കേന്ദ്രമായിരുന്നു കാനഡ. മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് തൊഴിലാളികളും വിദ്യാർത്ഥികളും ഇവിടെ എത്തിച്ചേരാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഉയർന്ന വിദ്യാഭ്യാസം തേടി വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർഷേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഉണ്ടായ സാഹചര്യം വിപരീതമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദ്യാർത്ഥി വിസ അപേക്ഷകളിൽ പകുതിയിലധികവും നിരസിക്കപ്പെടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് അറുപതിലധികം ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സ്ഥിതി അതിലും വലിയ ഗുരുതരമായാണ് മുന്നോട്ട് പോകുന്നത്. പത്ത് പേരിൽ എട്ട് പേർക്കും വിസ നിരസിക്കപ്പെടുന്നു എന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ കുടുംബങ്ങളും വിദ്യാർത്ഥികളും ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും അപേക്ഷിച്ചിരുന്ന വിസ പ്രക്രിയ ഇന്ന് ഭയത്തോടും ആശങ്കയോടും കൂടിയാണ് കണക്കാക്കപ്പെടുന്നത്. കാനഡയിലെ കുടിയേറ്റ പൗരത്വ വകുപ്പ് നിയമങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഏറെ കടുപ്പിച്ചതാണ് വിസ നിരസിക്കലിന്റെ പ്രധാനമായിട്ടുള്ള കാരണം. സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ ഉണ്ടായ പ്രതിസന്ധികളാണ് അധികാരികളെ നിയന്ത്രണങ്ങൾ ശക്തമാക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരിക്കുന്നത്. ഭവന മേഖലയിൽ ഉണ്ടായ ക്ഷാമം, ആരോഗ്യരംഗത്തെ തിരക്ക്, തൊഴിൽ സാധ്യതകളിലെ പരിമിതികൾ എന്നിവ ചേർത്താണ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കുറയ്ക്കാൻ സർക്കാർ നിർബന്ധിതമായിരിക്കുന്നത്. പ്രത്യേകിച്ച് താമസിക്കാൻ വീട് കിട്ടാത്ത സ്ഥിതി അത്യന്തം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ജനസംഖ്യയിൽ വലിയൊരു വർധനവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാരം മുഴുവൻ സമൂഹ സംവിധാനങ്ങൾക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ ആഘാതമാണ് വിദ്യാർത്ഥികൾക്ക് വിസ നിരസിക്കലിലും വ്യക്തമായി പ്രതിഫലിക്കുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാനഡയിൽ കുടിയേറ്റക്കാരുടെ എണ്ണം റെക്കോർഡ് നിലയിലെത്തിയിട്ടുണ്ടായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്തിയപ്പോൾ ഭവന വിപണിയിലും തൊഴിൽ മേഖലയിലും വലിയ പ്രതിസന്ധികളാണ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. വീടുകളുടെ വില കുത്തനെ ഉയരാൻ തുടങ്ങി. ആരോഗ്യ സേവനങ്ങൾ ആവശ്യത്തിന് ലഭ്യമാകാതെ പോവുകയാണ്. തൊഴിലിനായി പാർട്ട് ടൈം ജോലികൾ തേടുന്നവർ നിരാശയോടെ മടങ്ങുകയാണ്. ഇവയെല്ലാം ചേർന്നാണ് സർക്കാർ പുതിയ നിയന്ത്രണങ്ങൾ നടപ്പാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്. ഒരിക്കൽ സ്വപ്ന രാജ്യമായിരുന്ന കാനഡ ഇപ്പോൾ ഭീതിയും ആശങ്കകളും നിറഞ്ഞ ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ്. വിസ നിരസിക്കപ്പെടുന്നവരിൽ ഭൂരിപക്ഷവും ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് എന്നതാണ് ഏറെ ആശങ്കാജനകം. പഠനം പൂർത്തിയാക്കിയ ശേഷവും ജോലി നേടാനും താമസിക്കാനും അവസരങ്ങൾ നൽകുന്ന രാജ്യമായതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ കാനഡയിൽ എത്തിപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്കിടയിൽ വലിയ നിരാശയാണ് വളരുന്നത്. കുടുംബങ്ങൾ വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്താണ് വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് അയക്കുന്നത്. എന്നാൽ വിസ നിരസിക്കപ്പെട്ടാൽ ആ മുഴുവൻ ശ്രമവും പാഴാവുകയാണ്. പലരുടെയും വിദ്യാഭ്യാസവും കരിയറും തടസ്സപ്പെടുകയാണ്. കാനഡയിലെ അധികാരികൾക്ക് വിദ്യാർത്ഥികളുടെ സാമ്പത്തിക ശേഷിയെക്കുറിച്ചുള്ള സംശയമാണ് ഏറ്റവും കൂടുതലായി മുന്നോട്ട് വെക്കുന്ന കാരണം. ഇവിടെ പഠിക്കുന്നതിനും ജീവിക്കുന്നതിനും ആവശ്യമായ ചെലവുകൾ വിദ്യാർത്ഥികൾക്ക് ഭരിക്കാൻ കഴിയുമോ എന്ന ആശങ്കയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. കൂടാതെ പഠനത്തോടുള്ള വ്യക്തമായ ഉദ്ദേശവും കരിയർ ലക്ഷ്യവും ഇല്ലെങ്കിൽ അപേക്ഷകൾ നിരസിക്കപ്പെടുകയാണ്. ഭാഷാ കഴിവ് തെളിയിക്കാതിരിക്കുകയും രേഖകൾ സംശയാസ്പദകൾ ഉണ്ടാക്കുകയും ചെയ്താൽ അത് വിസ നിരസിക്കപ്പെടാനുള്ള കാരണങ്ങളിലൊന്നാണ്. വിസ നിരസിക്കലുകൾ വർദ്ധിച്ചതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവരുടെ പഠന ലക്ഷ്യങ്ങളിലേക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറേണ്ട അവസ്ഥയിലാണുള്ളത്. Germany, France, Italy, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ മാറുകയാണ്.
പ്രത്യേകിച്ച് ജർമ്മനി ഏറെ ജനപ്രിയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള എൻറോൾമെന്റുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. സൗജന്യമോ കുറഞ്ഞ ചെലവിലുള്ളതോ ആയ വിദ്യാഭ്യാസ സംവിധാനമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനമായ ആകർഷണം. ജർമ്മനിയിലേക്ക് വിദ്യാർത്ഥികൾ ഒഴുകിപ്പോകാൻ കാരണമാകുന്നത് വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയും തൊഴിലവസരങ്ങളും ചേർന്നുള്ളത് എന്നത് തന്നെയാണ്. പഠനം പൂർത്തിയാക്കിയ ശേഷം തൊഴിൽ വിസ ലഭിക്കുന്നതിനും സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുമുള്ള അവസരം അവർക്ക് അവിടെ ലഭ്യമാകുന്നുണ്ട്. ഗവേഷണത്തിനും സാങ്കേതിക രംഗത്തിനുമുള്ള അവസരങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആകർഷിക്കുകയാണ്. കൂടാതെ ഭാഷാപരമായ വെല്ലുവിളികളെ മറികടക്കാൻ സർവകലാശാലകൾ ഇംഗ്ലീഷിൽ തന്നെ പഠന പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. കാനഡയിലെ വിദ്യാർത്ഥികളുടെ പ്രതിസന്ധി സാമൂഹിക രംഗത്തും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഠനം പൂർത്തിയാക്കിയ ശേഷം ജോലി ചെയ്തും കുടിയേറിയും താമസിക്കുന്നവരാണ് നാട്ടിലെ കുടുംബങ്ങൾക്ക് വലിയ പിന്തുണയായി നിലകൊള്ളുന്നത്. അവർ അയക്കുന്ന പണം നിരവധി കുടുംബങ്ങളുടെ ജീവൻ നിലനിർത്തുകയാണ്. എന്നാൽ വിസ നിരസിക്കപ്പെടുന്നതോടെ കുടുംബങ്ങൾക്കും വലിയ സാമ്പത്തിക ബാധ്യതയാണ് ലഭിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സ്വപ്നം കാനഡയിൽ പഠിച്ച് സ്ഥിരതാമസമാക്കുക എന്നത് തന്നെയാണ്. അവിടുത്തെ ജീവിത നിലവാരം, സൗകര്യങ്ങൾ, സുരക്ഷിതമായ അന്തരീക്ഷം എന്നിവയാണ് അവരെ ആകർഷിക്കുന്നത്. എന്നാൽ നിയമങ്ങളുടെ കടുപ്പം ഈ സ്വപ്നം ഇപ്പോൾ വിരളമാക്കി മാറ്റുകയാണ്. വിദ്യാഭ്യാസവും കരിയറും നഷ്ടപ്പെട്ടവരുടെ എണ്ണവും കൂടുകയാണ്. അതിനാൽ പുതിയ മാർഗങ്ങൾ തേടേണ്ട അവസ്ഥയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ നേരിടുന്നത്. കാനഡയിലെ അധികാരികൾക്കും സമൂഹത്തിനും കുടിയേറ്റക്കാരോട് വലിയ സഹാനുഭൂതി ഉണ്ടെങ്കിലും നിയന്ത്രണങ്ങൾ വേണമെന്ന അഭിപ്രായമാണ് ശക്തമായി ഉയരുന്നത്. ഭവനക്ഷാമം, ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽ സമ്മർദ്ദം എന്നിവ ജനങ്ങളിൽ വലിയ അതൃപ്തിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ സർക്കാർ വിദ്യാർത്ഥി വിസകളിൽ നിയന്ത്രണം കൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്നും അവർ വ്യക്തമാക്കുകയാണ്.